Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വിഷയമാണ്, ആകാംക്ഷ. ആകാംക്ഷ എന്ന വിഷയം ഞാൻ ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വിചാരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പല ആളുകളും അല്ലെങ്കിൽ പല സുഹൃത്തുക്കളും ഈ ആകാംക്ഷയെ തിരിച്ചറിയാൻ സാധിക്കാതെ അതിൽ ചെന്ന് പെടുകയും അതിൽ നിന്ന് പിന്നീട് അതിൽ വേറൊരു തലത്തിലേക്ക് മാറി മാറി പോവുകയും ചെയ്യുന്ന പലവിധ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യമായി ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ സമൂഹത്തിലുള്ള കച്ചവട തന്ത്ര അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കൂടെ ആകുമ്പോൾ പലരും ഓഫർ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓഫർ അല്ലെങ്കിൽ പ്രൊമോഷൻ, ആ രീതികളിലൂടെയൊക്കെ ഈ ആകാംക്ഷനെ വേറൊരു രീതിയിൽ നമ്മുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഓഫർ, ആകാംക്ഷ ഒരു ഓഫർ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആൾക്കാർ അവിടെ വരുന്നു. ആൾക്കാർ ആ ഒരു ഓഫറിനെ കണ്ടിട്ടായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇതുപോലുള്ള എല്ലാ ഓഫറുകളും അവിടെ ഉണ്ടാവും എന്ന രീതിയിലായിരിക്കും അവിടെ വരുന്നുണ്ടായിരിക്കുക. വന്നതിന് ശേഷമാണ് അറിയുക, നമ്മൾ വിചാരിക്കുന്ന സാധനത്തിന് ആ ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച അവർക്കുള്ള മൂല്യം അതിനില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഡിസപ്പോയിന്റഡ് ആയിരിക്കുമ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു ആകാംക്ഷയെ അവർ കൺവെർട്ട് ചെയ്ത് ഒരു ഓഫർ അല്ലെങ്കിൽ അതിന്റെ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ടാണ് അവിടെ അത് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് അതിനെക്കുറിച്ച് കേട്ടറിവേ ഉള്ളൂ, നമ്മളല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർ പറഞ്ഞുള്ള അറിവേ നമുക്കുള്ളൂ. അവരുടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ അതിന് ചിലപ്പോൾ ആ ഒരു നല്ലൊരു മൂല്യം അവർ കണ്ടിട്ടുണ്ടായിരിക്കും, അവരെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. പക്ഷെ നമ്മുടെ ആ ഒരു പെർസ്പെക്റ്റീവിൽ ചിലപ്പോൾ അതിനത്ര മൂല്യം കാണണമെന്നില്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കണ്ടെന്നും വരാം. രണ്ട് രീതിയിൽ രണ്ട് വശം അതിനുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ എല്ലാ കാര്യങ്ങളെയും അവർ ആകാംക്ഷ രീതിയിൽ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് അല്ലെങ്കിൽ ഇനി അവിടെ എന്ത് എന്ന് ആ ഒരു ആകാംക്ഷേനാണ് അവരതിനെ അവർ കൺവെർട്ട് ചെയ്ത് അത് ആ രീതിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ എന്ത് തന്നെ ആയാലും, എന്ത് ആകാംക്ഷയായാലും, എന്ത് ഓഫറായാലും, ആ ആകാംക്ഷ പലവിധ ഫേസുകളാണ് ഈ ഓഫർ അല്ലെങ്കിൽ അവർ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അത് അമിതമായ ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചിന്ത, ആ ഒരു രീതി നമുക്ക് പല സന്ദർഭങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ വേറെ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു മൂവി കാണാൻ ചെല്ലുന്നു. ആ മൂവി കാണുമ്പോൾ നമുക്ക് പല പലവിധ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. നല്ലൊരു മൂവി ആയിരിക്കാം, അല്ലെങ്കിൽ അത് നമ്മൾ മികച്ചതായിരിക്കും, അല്ലെങ്കിൽ നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മൾ ചെല്ലുന്നുണ്ടായിരിക്കുക. പക്ഷേ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അത് തികച്ചും അതൊരു നമ്മളുടെ ചിന്തകളുമായി ഒരു പൊരുത്തപ്പെടലില്ല, നമ്മൾ വെറുതെ ടൈം വേസ്റ്റായി, അല്ലെങ്കിൽ അത് നമ്മുടെ കാശ് പോയി എന്നൊക്കെ ചിന്ത നമുക്ക് വരുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യുന്നതുകൊണ്ട്. പക്ഷെ ചില വിഭാഗം ആൾക്കാർ എന്ത് തന്നെയായാലും കുറച്ച് നേരം നമുക്കൊരു വേറൊരു മൈൻഡ് ഔട്ട് അല്ലെങ്കിൽ വേറൊരു രീതി, അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പോൾ പലവിധ ആൾക്കാരും നമുക്ക് സമൂഹത്തിൽ കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പിക്ക് മെയിനായിട്ട് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ആകാംക്ഷയുടെ പിന്നിൽ പോയാലും എന്ത് തന്നെ ആയാലും റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു ആകാംക്ഷ നമ്മൾ നമ്മൾ വിചാരിച്ച രീതിയിലായില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ആയില്ല, നമ്മളവിടെ സ്റ്റോപ്പ് ആവുക അല്ലെങ്കിൽ പിന്തിരിഞ്ഞോടി അല്ലെങ്കിൽ ചിന്തിച്ചിരുന്ന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പുതിയ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ പുതിയതായ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് അതിൽക്കൂടെ സഞ്ചരിക്കാൻ എല്ലാവരും ശ്രമിക്കണം. എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വിഷയമായി നിങ്ങൾ മുന്നിൽ വരുന്നവരെ signing off me, JEJO JOHNSON C.